നമസ്കാരം. Kando&ketto കാര്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കർമ്മത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങിയില്ലേ? അനന്തമായ കർമ്മത്തിൽ ഈ ലോകം മുഴുകിയിരിക്കുന്നു, നിശബ്ദതയില്ലാതെ. നമ്മുടെയൊക്കെ ഉറക്കത്തിൽ പോലും പ്രവൃത്തിയുണ്ട്. നിശബ്ദമാണെന്ന് തോന്നാം, പക്ഷേ എപ്പോഴും വളരെയേറെ കർമ്മങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ശരീരം അല്ല, നമ്മുടെ ശരീരം വളരുന്നത് പോലും ഉറക്കത്തിലാണ്, ഉണർന്നിരിക്കുമ്പോഴത്തേക്കാളേറെ അല്ലേ? അതുകൊണ്ടാണല്ലോ കുട്ടികളൊക്കെ കൂടുതൽ സമയം കിടന്നുറങ്ങുന്നത്. പ്രായം ചെന്ന ഒരാളേക്കാളധികം സമയം ഒരു യുവാവ് ഉറങ്ങുന്നുണ്ട്. യുവത്വത്തിൽ ശരീരത്തിൽ ധാരാളം നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ശരീരം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, കാര്യങ്ങൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആരും മറ്റുള്ളവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തരുതേന്ന് നമ്മൾ പറയുന്നത് അല്ലേ? ഉറങ്ങുന്നവർ ഉറങ്ങിക്കോട്ടെ, അവരെ പോയിട്ട് വിളിച്ചുണർത്താനും അവരുടെ ഉറക്കത്തിനെ ഇല്ലാണ്ടാക്കാനും നമ്മളാരും ശ്രമിക്കരുത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയണ്ടായിരുന്നു, ഒരു കാര്യം സ്വീകരിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ തയ്യാറെടുപ്പുകൾ ആവശ്യമാണെന്നുള്ളത് അല്ലേ? ക്ഷീണം ഉണ്ടാവും, അത്യാവശ്യം മുഷിപ്പൊക്കെ അനുഭവപ്പെടും, ബോറടിയൊക്കെ വരും. പക്ഷെ നമ്മൾ തയ്യാറാവുക തന്നെ വേണം. അല്ലാതെ യാത്ര തുടങ്ങിയിട്ട് പറഞ്ഞിരുന്നു അത്, നമ്മൾ പാതി വഴിയിൽ ഇറങ്ങിയിട്ട് പോണത് നടപടിയാവില്ല എന്നുള്ളത്. ചില ദിവസങ്ങളിൽ നമുക്ക് വളരെ വിശേഷപ്പെട്ട ദിവസങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ ഒരു ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചിട്ട് ഏറെക്കുറെ ആൾക്കാരും ഉപവാസമൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പം ഞാനൊക്കെ ഹോളിഡേയ്സിലൊക്കെ നമ്മൾ ഹോളിഡേ കലണ്ടറിൽ ചുവപ്പ് കാണുമ്പോൾ അതൊക്കെ മാർക്ക് ചെയ്ത് വെക്കും. അപ്പം അതിൽ നമുക്ക് എന്താ വെച്ചാൽ നമുക്കത് ഹോളിഡേ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഘോഷിക്കാൻ നമുക്ക് വളരെ പ്രിയപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസമാണ്. അതിൽ പ്രധാനം ഭക്ഷണം, ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക, നമ്മുടെ വീട്ടുകാരെയൊക്കെ അവർക്കും കൂടി അതൊക്കെ രുചികരമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി അവർക്കും ഊട്ടുക. ഇതാണ് സന്തോഷമുള്ളൊരു കാര്യം. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചിട്ടയായിട്ടുള്ളൊരു വിധിപ്രകാരം പോകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിനെയൊക്കെ മാറ്റി നിർത്തേണ്ടതായിട്ട് വരും അല്ലേ? ഉപവാസമൊക്കെ എടുക്കുമ്പോൾ ആ ദിവസങ്ങളിൽ നമുക്ക് പലതും പ്രിയപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ഇതിനെ നമ്മൾ പറയുന്നത് എന്താ? തപസ് എന്ന് പറയാം. ഇതിനെ പണ്ടൊക്കെ ഈ തപസ് എന്നൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ വരിക തപസ്സിനെ കുറിച്ച്. തപസ് എന്നുള്ള വാക്ക് എന്നിൽ ആദ്യം കേൾക്കുന്ന പുരാണങ്ങളിലൊക്കെ മഹർഷിമാരൊക്കെ ഋഷിവര്യന്മാരൊക്കെ ഇങ്ങനെ ഒറ്റക്കാലിൽ കൈയൊക്കെ മുകളിലേക്ക് വെച്ചിട്ട് അല്ലേ, ഒറ്റക്കാലിൽ നിന്നിട്ട് തപസ് ചെയ്യുന്ന തപസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് മനസ്സിൽ കയറിക്കിടക്കണ ആ ഒരു വിഷ്വൽ അതായിരുന്നു. പിന്നീട് കുറച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥങ്ങളിലേക്ക് പോകുന്നത്. നമുക്ക് പ്രയോജനം കിട്ടുന്നതിനാൽ നമ്മൾ ഏത് കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യും. പ്രയോജനം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യായാമം ചെയ്യും. ഇഷ്ടമായിട്ടാണോ ചെയ്യണേ? അല്ല. അതുപോലെ പല കാര്യങ്ങളും ചെയ്യുന്നത് അത്ര സുഖകരമൊന്നും ആയിരിക്കില്ല, പക്ഷെ ശരീരത്തിന് നല്ലതാണ്. ഈ ഒരു സാഹസത്തിനെ നമ്മൾ തപസ്സെന്ന് പറയും. ഇതിനെയും പറയുന്നത് അങ്ങനെ തന്നെയാണ്. എൻ്റെ നാട്ടിൽ ചെരുപ്പിടാതെ നടക്കണ ഒരു ചേട്ടനുണ്ട് കേട്ടോ. നട്ടുച്ചയ്ക്ക് പൊരുവെയിലത്ത് റോഡിലൂടെ അദ്ദേഹം നടക്കണത് കണ്ടാൽ ഹൗന്നാ ഹൗ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കാലിൻ്റെ അടിയിലാണ് പൊള്ളൽ വരിക. എന്നാൽ അങ്ങനെ പരിചയിച്ചിട്ടുള്ള അദ്ദേഹത്തിന് അതിൽ വിശേഷിച്ചിട്ടൊന്നും തോന്നുന്നുണ്ടാവില്ല. ആളുടെ ശരീരത്തിന് ബലം കൂടിയിട്ടേ ഉണ്ടാവുള്ളൂ. ശരീരത്തിന് മാത്രമാണോ? അല്ല, മനസ്സിനും. ആ കാലാവസ്ഥേനെ, ആ കൊടും ചൂടിനെ താങ്ങാൻ ആൾക്ക് ഉള്ള ശേഷി വർദ്ധിച്ചിരിക്കാവും. അതിനുള്ള ബലം, കെൽപ്പ് ഒക്കെ നേടിയിട്ടുണ്ടാവും. മാത്രമല്ല കൊടും തണുപ്പിനെ അതിജീവിക്കാനും സാധിക്കുന്നുണ്ടാവാം. പരിചയിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് തോന്നും, അല്ലേ? ഇത്തരത്തിലുള്ള തപസ് നമ്മളെയൊക്കെ ബലവാന്മാരാക്കുകയാണ് ചെയ്യുന്നത്. ഈ ശക്തിയും ബലവും കൂടിച്ചേർന്ന് മനസ്സും ശരീരവും തപസ്സിലാണ് നമ്മൾ പറയും. ഇതിന് വേറൊരു പേരുണ്ട് കേട്ടോ, പഞ്ചാഗ്നിവിദ്യ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ പറയാം. മാത്രമല്ല തപസ് മൂന്ന് തരത്തിലാണ്: കായിക തപസ്, വാഗ്മയ തപസ്, മനോമയ തപസ്. ഇനി ഇത് തന്നെ മൂന്ന് വിധത്തിലുണ്ട്: താമസികം, രാജസികം, സാത്വികം. ഇതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ ഇത്രയും നേരം എന്നെ കണ്ടും കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം കേട്ടോ.